സാറേ, കുട്ടനാട് മണ്ഡലം ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പാവപ്പെട്ട ഒരുപാട് ആൾക്കാർ താമസിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു മരണമുണ്ടായ വിവരം, കാവാലം പഞ്ചായത്തിലെ ഒരു ചെറുപ്പക്കാരൻ മരിച്ച വിവരം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ജപ്തി നോട്ടീസ് കൊണ്ട് പതിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇതിനൊരു പരിഹാരം കണ്ട് കാരണം.
സർ, ഈ സർഫാസി ആക്ടിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ വീടുകൾ ജപ്തി ചെയ്യുന്നതിനെതിരെ വലിയ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ ഉയർന്നു വന്നതാണ്. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കണം എന്നാണ് പൊതുവെ നാം സ്വീകരിച്ച നിലപാട്. അതിന്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന കാര്യം, വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്ക്, അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ നില സഹകരണ മേഖലയാകെ സ്വീകരിച്ച് പോകണമെന്ന് നേരത്തെ കണ്ടതാണ്. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം പൊതുവെ കൊടുക്കുന്നതാണ്.